നാടകത്തിനായി ജീവിതം മാറ്റിവെച്ച തേവലക്കര മോഹനൻ അരങ്ങൊഴിഞ്ഞു. കഴിഞ്ഞ 15 വർഷമായി ഓച്ചിറയിലെ വാടക വീട്ടിലായിരുന്നു താമസം. 16-ാം വയസ്സിൽ ആരംഭിച്ച അഭിനയ സപര്യയ്ക്കാണ് കഴിഞ്ഞ ദിവസം യവനിക വീണത്.
16-ാം വയസ്സിൽ കൊല്ലം കലാരംഗത്തിന്റെ സത്യമകലെ എന്ന നാടകത്തിലൂടെയാണ് തേവലക്കര കലാമന്ദിറിൽ തേവലക്കര മോഹനൻ അരങ്ങിലെത്തുന്നത്. തുടർന്ന് പ്രതിഭ, കൊല്ലം ഉദയ ആർട്സ് സമിതികളിലും 17 വർഷം തുടർച്ചയായി കൊല്ലം യവനികയിലും തിരുവനന്തപുരം സൗപർണിക, ഓച്ചിറ നാടകരംഗം, കൊല്ലം തൂലിക, കൊല്ലം കാളിദാസ കലാകേന്ദ്രം എന്നീ സമിതികളിലും പ്രവർത്തിച്ചു. പിന്നീടാണ് കൊല്ലം സ്വാതി എന്ന പേരിൽ സ്വന്തം സമിതി ആരംഭിച്ചത്. 16 വർഷമായി ഈ നാടക സമിതി പ്രവർത്തിക്കുന്നു. 47 വർഷം നാടക മേഖലയ്ക്ക് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച പ്രതിഭയായിരുന്നു തേവലക്കര മോഹനൻ.
45 വർഷത്തിലധികമായി നാടകരംഗത്തുള്ള ഒരു സഹപ്രവർത്തകനാണ്, സുഹൃത്താണ്, വളരെ അടുത്ത ബന്ധുവാണ് ശ്രീ മോഹൻ. ഏതാണ്ട് നിരവധി സമിതികളിൽ ഒന്നിച്ച് ആയിരക്കണക്കിന് വേദികളിൽ നാടകം അഭിനയിച്ചിട്ടുണ്ട്. മലയാള നാടകവേദിക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗം, വിശേഷിച്ച് ഈ അകാലത്തുള്ള വിയോഗം ഒരു തീരാനഷ്ടമായി എന്നാണ് ഞാൻ കരുതുന്നത്. മോഹൻ്റെ ആദ്യ നാടകവും ദൃശ്യവേദിയായിരുന്നാണ് എൻ്റെ വിശ്വാസം. തുടർന്ന് കൊല്ലം ഉദയ, യവന, ആതിര, കാളിദാസ കലാകേന്ദ്രം, സൗപർണിക, ഓച്ചിറ നാടകരംഗം തുടങ്ങിയ നിരവധി സമിതികളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
തേവലക്കര മോഹൻ ഡ്രാമ വർക്കേഴ്സ് വെൽഫെയർ അസോസിയേഷൻ്റെ ഒരു ആദ്യകാല പ്രവർത്തകരിൽ ഒരാളായിരുന്നു. കേരളത്തിലെ പ്രൊഫഷണൽ നാടക പ്രവർത്തകരുടെ ആദ്യത്തെ സംഘടനയാണ് Kerala drama workers welfare association. ഇപ്പോൾ ജെസ്സി മോഹൻ അതിനകത്തെ മെമ്പറാണ്. ഇദ്ദേഹത്തിൻ്റെ വേർപാട് പ്രൊഫഷണൽ നാടക രംഗത്ത് ഒരു നികത്താനാവാത്ത നഷ്ടമാണ്.
നടൻ, സംവിധായകൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ ഫെഫ്ക യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സ്റ്റേജ് ആർട്ടിസ്റ്റ് കൂട്ടായ്മയുടെ മുഖ്യ സംഘാടകൻ എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചു. ശുചിത്വ മിഷനുമായി ചേർന്ന് മലിനീകരണത്തിനെതിരെ ബോധവൽക്കരണ ലഘുനാടകം, എക്സൈസ് വകുപ്പിന് വേണ്ടി ലഹരിമുക്തി സന്ദേശ നാടകങ്ങളും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മോഹനന്റെ ഭൗതിക ശരീരം തേവലക്കര ഗ്രാമീണ ഗ്രന്ഥശാലയിൽ പൊതുദർശനത്തിന് വെച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നൂറുകണക്കിന് പേരാണ് ഇവിടെ അന്ത്യോപചാരമർപ്പിക്കാനായി എത്തിയത്.
വർഷങ്ങളായി നാടകരംഗത്ത് പ്രവർത്തിക്കുകയും മലയാള നാടകവേദിയിലെ ധാരാളം രംഗങ്ങളിൽ അഭിനയിക്കുകയും കഥാപാത്രങ്ങളായി മാറുകയും ചെയ്തിട്ടുള്ള മോഹനൻ ഈ നാട്ടുകാരനായി വളർന്ന് ഞങ്ങളോടൊപ്പം വളർന്ന് എല്ലാ പ്രസ്ഥാനത്തിലും, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിലായാലും പൊതുപ്രവർത്തനത്തിലായാലും നല്ല സജീവ സാന്നിധ്യമായി നിന്ന ഒരാളാണ്. ഏറെ നാടകങ്ങളിൽ ഒരു നല്ല ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം. സീരിയൽ രംഗങ്ങളിൽ, നാടകരംഗങ്ങളിൽ സ്വന്തമായി സ്വാതി എന്നൊരു ഗ്രൂപ്പ്, ഒരു നാടക ഗ്രൂപ്പുണ്ടാക്കി പ്രവർത്തിച്ചു വരികയായിരുന്നു. എവിടെ വെച്ച് കണ്ടാലും തേവലക്കരയിലെ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കുന്ന, തേവലക്കരയിലെ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ കഴിയുന്ന തരത്തിലുള്ള അറിവുള്ള ഒരാളാണ് നമ്മുടെ തേവലക്കര മോഹൻ. ആ മോഹൻ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ നഷ്ടം നികത്താനാവാത്തതാണ്.
തുടർന്ന് കൊല്ലം മുളങ്കാടകം ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി. ജെസ്സി മോഹനാണ് ഭാര്യ. News bureau, Chavara.